പകർച്ചവ്യാധി പ്രതിരോധത്തിന്റെ ഭാഗമായി ആയൂർവേദ മെഡിക്കൽ ക്യാമ്പ് നടത്തി. പോരുവഴി സത്യചിത്ര ഗ്രാമീണ ഗ്രന്ഥശാല, റെസിഡൻസ് അസോസിയേഷൻ, ആയൂർവേദ ആശുപത്രി എന്നിവ സംയുക്തമായാണ് ക്യാമ്പ് നടത്തിയത്. പോരുവഴി സത്യചിത്ര ഗ്രാമീണ ഗ്രന്ഥശാലയുടെയും റെസിഡൻസ് അസോസിയേഷന്റെയും പോരുവഴി ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. പകർച്ചവ്യാധി പ്രതിരോധ ക്യാമ്പ് പോരുവഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിനു മംഗലത്ത് ഉദ്ഘാടനം ചെയ്തു.
ഈ വർക്ക് പിന്നെ ഓർഡർ ചെയ്യേണ്ട ഉദ്യോഗസ്ഥന് പ്രൊമോഷനായി റിട്ടയർ ചെയ്ത് പോയി. പകരം ആളെത്താത്തതിന്റെ ഒരു കാലതാമസം കൊണ്ടാണ് വളരെ പെട്ടെന്ന് തന്നെ അത് നിർവഹിച്ച്. പിന്നെ ഞങ്ങളൊരു വലിയ പ്രോജക്റ്റ്, കേരളത്തിൽ ആദ്യമായി നമ്മുടെ ആയുർബാല്യം, കാരണം മൂപ്പിലാമാരെ ചെറുപ്പത്തിലേക്ക് കൊണ്ടുവരുന്ന ലക്ഷ്യത്തോടു കൂടി ഒരു വലിയ പ്രോജക്റ്റ് ഞങ്ങൾ ഈ വർഷം നടപ്പാക്കാൻ പോകുന്നു. പിന്നെ നടപ്പാക്കുന്ന ഒരു വലിയ പ്രോജക്റ്റ് എന്ന് പറയുമ്പോൾ ക്യാൻസർ ഡയാലിസിസ് രോഗികൾക്ക് കേരളത്തിൽ ആദ്യമായി ചികിത്സാ ധനസഹായം. ധനസഹായം എന്ന് പറയുമ്പോൾ രണ്ട് ഡയാലിസിസ് ചെയ്യുന്ന ആൾക്ക് 1000 രൂപയും അഞ്ച് ഡയാലിസിസ് ചെയ്യുന്ന ആൾക്ക് 2000 രൂപയും കൊടുക്കുന്നത് കേരളത്തിൽ ആദ്യമായി.
സത്യചിത്ര റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് ആർ വാമദേവൻ നായർ അധ്യക്ഷത വഹിച്ചു. ഗ്രന്ഥശാല ട്രഷറർ ആർ ഓമനക്കുട്ടൻ സ്വാഗതം പറഞ്ഞു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ രാജേഷ് വരവിള, പ്രസന്ന, റെസിഡൻസ് അസോസിയേഷൻ ട്രഷറർ ശ്രീനിവാസൻ പിള്ള, ഇന്ദിര, അനിത, തുഷാര തുടങ്ങിയവർ പങ്കെടുത്തു. ഡോക്ടർ ദീപ്തി, ഡോക്ടർ ജയലക്ഷ്മി തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. News bureau, Chakkuvalli.